വളരെ സന്തോഷകരമായ വാർത്തകളാണ് നിലമ്പൂരിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ച ലീഡിലേക്ക് UDF മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് 3000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഷൗക്കത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റു പഞ്ചായത്തുകളിലും ഇതേ ആവർത്തനം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം അത് വളരെയേറെ പ്രതിഫലിക്കുന്നുണ്ട് ഈ റിസൾട്ടിൽ. ഐക്യ ജനാധിപത്യ മുന്നണി അവിടെ രാഷ്ട്രീയം മാത്രമാണ് പറഞ്ഞത്. മറ്റുള്ളവർ മറ്റു പലതും പറഞ്ഞിരുന്നു, പക്ഷേ അതൊന്നും അവിടെ ഏശാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
ലീഗ് വോട്ടുകൾ കറക്റ്റായി വീണു എന്നതിൻ്റെ ഒരു കോൺഫിഡൻസ് ആണോ അത്ര നേരത്തെ മാധ്യമങ്ങളെ കാണുന്നത്?
തീർച്ചയായിട്ടും അവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും,
മാധ്യമങ്ങൾ എത്ര നേരത്തെ കാണുന്ന തങ്ങൾക്ക് യാത്രയുണ്ട്, അതുകൊണ്ടാണ്.
അതെ, അവിടെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ കെട്ടുറപ്പോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു ഐക്യവും ഒരു കൂട്ടായ്മയും UDFനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ല പ്രതിഫലനം അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും.
PV Anwar അടഞ്ഞ അധ്യായമായി മാറിയോ?
ഇത് പിന്നെ പറയാം.
അതിപ്പോൾ റിസൾട്ട് ഫുള്ളായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമുക്കൊരു അന്തിമ വിജയത്തിലേക്ക് എത്താൻ പറ്റും.
നമ്മുടെ പ്രതീക്ഷയിലപ്പുറം ഒരു മുന്നേറ്റം നടത്തുന്നുണ്ട്. ഒരു 5000-ത്തിലപ്പുറം വോട്ട് പിടിച്ചിട്ടുണ്ട് ഇപ്പം തന്നെ.
അത് ഇനിയും വോട്ടുകൾ എണ്ണാനുണ്ടല്ലോ, എന്നിട്ട് നമുക്ക് അവസാനമായിട്ട് അത് വിലയിരുത്താൻ പറ്റും.
തങ്ങൾക്ക് പിന്നെ യാത്രയുണ്ട്, അപ്പോൾ ട്രെയിനിൽ ആണ് വന്ദേ ഭാരതിന് കയറാൻ നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ മാധ്യമങ്ങളെ കണ്ടത്. ഇനിയൊക്കെ റിസൾട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം, ഞങ്ങളിവിടെ ഉണ്ട്.
നിലമ്പൂരിൽ ലീഗ് കാടിളക്കിയെടുത്ത പണിയുടെ റിസൾട്ടാണ് അല്ലേ?
അല്ല, അതെ, ഇനി കുറച്ചും കൂടി എണ്ണട്ടെ. ഇപ്പോൾ പറയാനുള്ളത് തങ്ങൾ പറഞ്ഞു, ഒരു വിജയം പ്രതീക്ഷിക്കുന്നു, നല്ല ഭൂരിപക്ഷത്തോടു കൂടിയെന്ന് തങ്ങൾ പറഞ്ഞു. ഞങ്ങൾ അത് തന്നെ ആവർത്തിച്ച് പറയാണ്. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, നിങ്ങളിവിടെ ഉണ്ടല്ലോ.
ഈ വഴിക്കടവ് പഞ്ചായത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ലീഡാണോ ഇപ്പോൾ വരുന്നത്?
നിങ്ങളിങ്ങനെ റണ്ണിങ് കമൻട്രി കൊടുക്കണ മാതിരി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പിന്നെ കുറച്ചുകൂടി കൗണ്ടിങ് പുരോഗമിക്കട്ടെ, എന്നിട്ട് പറയാം. UDFനൊരു വിജയമുണ്ട് എന്ന് ഇവിടെ പറഞ്ഞല്ലോ, അതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ജയം തന്നെ ഉണ്ട്. ബാക്കി അനലൈസ് ചെയ്യൽ കുറച്ചും കൂടി കഴിയട്ടെ.